Hi, ഞാൻ എൻ്റെ മോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സെവൻ ഡേയ്സ് fitness പ്രോഗ്രാമിൻ്റെ Day one വർക്കൗട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിൻ്റെ Preparation video ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ ഈ വർക്കൗട്ടിൻ്റെ മെത്തേഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ടോട്ടൽ ഒരു ആറ് എക്സസൈസ് ആണ് ഉണ്ടാവുക. മൂന്ന് സ്റ്റാൻഡിങ് എക്സസൈസും മൂന്ന് ഫ്ലോർ എക്സസൈസും. അതിൻ്റെ മൂന്ന് റൗണ്ട് ആയിരിക്കും ഞാൻ ചെയ്യുക. അതുപോലെ തന്നെ റെപ്പിറ്റേഷൻസ് പന്ത്രണ്ടോ പതിനഞ്ചോ നമ്പേഴ്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സോ അല്ലെങ്കിൽ ആദ്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരോ മറ്റ് ലിമിറ്റേഷൻസ് ഉള്ളവരോ ആണെങ്കിൽ ഇതിൻ്റെ ഒരു റൗണ്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ റിപ്പീറ്റേഷൻ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്ത് ചെയ്യാം, കൗണ്ട് കുറച്ചിട്ട് ചെയ്യാം. അതുപോലെ ഇതിൻ്റെ ഇന്റർവെൽ എന്ന് പറയുമ്പോൾ ഞാൻ ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് ആയിരിക്കും ഓരോ എക്സസൈസിൻ്റെ ഇടയിൽ ബ്രേക്ക് എടുക്കുക. നിങ്ങൾക്ക് ആ ബ്രേക്കും കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് Day one workout start ചെയ്യല്ലേ? റെഡി? അപ്പോൾ നമുക്ക് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ചില എക്സസൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അഡാപ്റ്റേഷൻ ആയിരിക്കും എൻ്റെ മോള് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടുള്ളവർ അത് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ട്വൽവ് റെപ്പിറ്റേഷൻ ആണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. Start. One, two, three, four, five, six, seven, eight, nine, ten, eleven and twelve. അപ്പോൾ റിലാക്സ് ചെയ്യുക. നമ്മളിവിടെ thirty to forty five seconds break ആയിരിക്കും എടുക്കുന്നത്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിലും കൂടുതൽ നിങ്ങൾക്ക് ബ്രേക്ക് എടുക്കാം. അപ്പോൾ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇപ്പോൾ ഞാനിവിടെ പന്ത്രണ്ട് റെപ്പിറ്റേഷൻ ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഫേസ് തന്നെ ഭയങ്കര പുഷ് ചെയ്തിട്ട് ചെയ്യേണ്ട. നിങ്ങൾ റെപ്പിറ്റേഷൻ ആറോ എട്ടോ പത്തോ നമ്പേഴ്സ് ചെയ്താൽ മതി. കാരണം നമ്മൾ ഫസ്റ്റ് ഫേസ് തന്നെ ഇങ്ങനെ പുഷ് ചെയ്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇഞ്ചുറി പറ്റുക. അപ്പോൾ നിങ്ങൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നെക്സ്റ്റ് എക്സസൈസിന്റെ ഡെമോ കാണിച്ചു തരാം. ഇതും ഞാൻ ട്വൽവ് റെപ്പിറ്റേഷൻ ആണ് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. Each side twelve repetitions. Start. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. Next. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. Rest എടുക്കുക. Thirty to forty five seconds.
അപ്പോൾ നമ്മൾ എല്ലാ എക്സസൈസിനും ഇടയിൽ നമ്മൾ റെസ്റ്റ് ഒരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് സെക്കൻഡ്സ് വരെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടുള്ളവരോ അല്ലെങ്കിൽ ഇൻറ്റൻസിറ്റി ഒക്കെ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് റെസ്റ്റ് അതിൽ കൂടുതൽ എടുക്കാം, നോ പ്രോബ്ലം. അപ്പോൾ ഞാൻ നെക്സ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ കാണിച്ചു തരാം. അധികം അപ്പോൾ അധികം ബെൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ മോള് ചെയ്യുന്ന പോലെ അഡാപ്റ്റേഷൻ മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. Each side twelve repetitions. Start. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. Change side. Start. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. Rest എടുക്കുക മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് സെക്കൻഡ് വരെ. അപ്പോൾ നെക്സ്റ്റ് ഫ്ലോർ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ മോള് ചെയ്യുന്ന പോലെ മൂവ്മെൻറ്റ്സ് കുറച്ചിട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാം. Start. One, two, three, four, five, six, seven, eight, nine, ten, one, twelve. Rest എടുക്കുക thirty to forty five seconds. പിന്നെ പലപ്പോഴും എല്ലാവർക്കുള്ള ഡൗട്ടാണ് എക്സസൈസിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെള്ളം കുടിക്കാം, നിങ്ങൾക്ക് സിപ്പ് ചെയ്ത് കുടിക്കാം. നിങ്ങൾ ദാഹം മാറ്റാനുള്ളത് മാത്രം. നമുക്ക് എക്സസൈസിന് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ നിങ്ങൾ കുടിക്കരുത്. പിന്നെ റിപ്പറ്റേഷൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിവിടെ പന്ത്രണ്ട് റിപ്പറ്റേഷനാണ് ചെയ്യുന്നത്. അപ്പം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഒരു ആറ് റെപ്പിറ്റേഷൻ ചെയ്തിട്ട് ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് ബ്രേക്ക് എടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ആറെണ്ണം കൂടെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് റിപ്പറ്റേഷൻ കൊണ്ടുപോകാം. അപ്പോൾ നെക്സ്റ്റ് എക്സസൈസ് ചെയ്യാം, ബ്രിഡ്ജസ്. ഞാൻ ഡെമോ കാണിച്ചു തരാം.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ട്വൽവ് റെപ്പറ്റീഷൻസ് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven and twelve. അപ്പം നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം thirty to forty five seconds. അതുപോലെ തന്നെ നിങ്ങൾ ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ മെയിൻ ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ ഒരു മിനിമം രണ്ട് മണിക്കൂർ മുന്നെങ്കിലും നിങ്ങൾ കഴിച്ച്. അപ്പോൾ നെക്സ്റ്റ് എക്സസൈസ് ബേർഡ് ഡോഗ് ആണ്. ഇതും നമ്മൾ ഈച്ച് സൈഡ് ട്വൽവ് റെപ്പറ്റീഷൻസ് വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകും, കാരണം നമ്മളൊരു ക്രോസ് ആയിട്ട് വരുന്ന മൂവ്മെന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. ഇതിൻ്റെയും അഡാപ്റ്റേഷൻ മോള് ചെയ്ത് കാണിക്കും. അപ്പോൾ ബുദ്ധിമുട്ടുള്ളവർ അത് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡെമോ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven and twelve. Next, one, two, three, four, five, six, seven, eight, nine, ten, eleven and twelve. Rest എടുക്കുക thirty to forty five seconds. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ആയി. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യുന്നതിനിടയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിർത്തുക, എന്നിട്ട് അഡ്വൈസ് എടുത്തതിന് ശേഷം മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ഓവർ വെയിറ്റ് ഉള്ളവരാണെങ്കിലും അല്ലെങ്കിൽ സെഡൻറ്ററി ലൈഫ് സ്റ്റൈലിന് ആദ്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു റൗണ്ട് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഒരു റൗണ്ട് ചെയ്ത് നിർത്തുന്നവരാണെങ്കിൽ അതിനുശേഷം നിർബന്ധമായിട്ടും കൂൾ ഡൗൺ ചെയ്തിരിക്കണം. അതിനുള്ള സ്റ്റാറ്റിക് സ്ട്രെച്ചിങ് ഞാൻ ഇതിൻ്റെ കൂടെ പിന്നെ ചെയ്ത് വെക്കാം. അപ്പോൾ സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. Each side twelve repetitions. Start. One, two, Three, four, five, six, seven, eight, nine, ten, eleven and twelve. Rest എടുക്കുക, thirty to forty five seconds. അപ്പോൾ നെക്സ്റ്റ് ഞാൻ നെക്സ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ കാണിച്ചു തരാം. ഇത് നമുക്ക് ട്വൽവ് റെപ്പറ്റീഷൻസ് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഏതൊരു എക്സസൈസും നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മോള് ചെയ്യുന്ന പോലെ മൂവ്മെൻറ്റ്സ് കുറച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. Next, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. Rest എടുക്കുക, thirty to forty five seconds. ട്രെയിനിങ്ങിൻ്റെ അപ്പോൾ നമ്മൾ ഫങ്ഷണൽ ഫിറ്റ്നസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ട്രെയിനിങ് മെത്തേഡാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മൾ റിയൽ ലൈഫിലേക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പലരുടെയും ഒരു ധാരണയാണ് fitness നേടാൻ ഭയങ്കര ഹാർഡായിട്ട് വർക്ക് ചെയ്യണം, അതുപോലെ ഭയങ്കര ഹൈ ഇൻറ്റൻസിറ്റി ചെയ്യണം, അതുപോലെ ജമ്പിങ് ചെയ്യണം എന്നൊക്കെ. അല്ല, നമുക്ക് ഇത്തരത്തിലുള്ള മൂവ്മെൻറ്റ്സിലൂടെയും നമുക്ക് ശരിയായ രീതിയിലുള്ള fitness നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നെക്സ്റ്റ് അപ്പോൾ നെക്സ്റ്റ് എക്സസൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Each side twelve repetitions. Start. One, two, three, four, five, six, seven, eight, nine, Ten, eleven and twelve. Change side. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. Rest എടുക്കാം. Thirty to forty five seconds. Next floor exercise ആണ്. അപ്പോൾ നെക്സ്റ്റ് എക്സസൈസ് ക്രഞ്ചസ് ആണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ നെക്കിന് എക്സ്ട്രാ പ്രഷർ കൊടുക്കുന്ന രീതിയിൽ ചെയ്യരുത്. അപ്പോൾ നമ്മൾ കൈ ഫോർഹെഡിൽ മെല്ലെ സോഫ്റ്റ് ആയിട്ട് ടച്ച് ചെയ്തിട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വേർട്ടിഗോ ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ക്വിക്ക് ആയിട്ടുള്ള മൂവ്മെന്റ്സ് പ്രശ്നമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു എക്സസൈസ് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള എക്സസൈസ് ആയിരിക്കും നല്ലത്. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven and twelve. Rest എടുക്കുക thirty to forty five seconds. ഇപ്പം നെക്സ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ ഞാൻ കാണിച്ചു തരാം. ബ്രിഡ്ജസ് ആണ്. ഓക്കെ, ഇത് നമ്മൾ ട്വൽവ് റെപ്പിറ്റേഷൻസ് ആണ് ചെയ്യുന്നത്. Start. One, two, three, four, five, six, seven, eight, nine, ten, eleven and twelve. അപ്പോൾ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാം thirty to forty five seconds വരെ.
അപ്പോൾ എനിക്ക് ജനറലി പറയാനുള്ളത്, നമ്മൾ സാധാരണക്കാരായ സ്ത്രീകൾ അധികം വർക്കൗട്ട് ചെയ്ത് എക്സ്പീരിയൻസ് ഇല്ലാത്തവരായിരിക്കും. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ഫേസിൽ തന്നെ ഹാർഡായിട്ട് ചെയ്യരുത്. നമ്മൾ പലപ്പോഴും കാണാറുണ്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുന്നത് നമുക്ക് പലപ്പോഴും നമ്മളെ ഇഞ്ചുറിയിലേക്കായിരിക്കും കൊണ്ടെത്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, നമ്മൾ സ്റ്റാർട്ടിങ്ങിലുള്ള ഒരാഴ്ച റെപ്പിറ്റേഷൻസ് കുറച്ച് മെല്ലെ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Okay, start. One, two, three, four, five, six, seven, eight, nine, ten, eleven and twelve. Next, one, two, three, four, five, six, seven, eight, nine, ten, eleven and twelve. അപ്പോൾ നമ്മളെ സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ വർക്കൗട്ട് റീസ്റ്റാർട്ട് ചെയ്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഡേ വണ്ണിൽ രണ്ട് റൗണ്ട് കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ അതിന് ശേഷം നിങ്ങൾ നിർബന്ധമായിട്ടും കൂൾ ഡൗൺ ചെയ്തിരിക്കണം. അതിനുള്ള സ്റ്റാറ്റിക് സ്ട്രെച്ചിങ്ങിന്റെ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ പിന്നെ ചെയ്ത് വെക്കാം. ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യാം. Start. One, two, three, four, five, six, seven, eight, nine, ten, eleven and twelve.
അപ്പോൾ റിലാക്സ് ചെയ്യുക. നമ്മളിവിടെ thirty to forty five seconds break ആയിരിക്കും എടുക്കുന്നത്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിലും കൂടുതൽ നിങ്ങൾക്ക് ബ്രേക്ക് എടുക്കാം. അപ്പോൾ നെക്സ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ കാണിച്ചു തരാം. ഇതും ഞാൻ ട്വൽവ് റെപ്പറ്റീഷൻ ആണ് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. Each side twelve repetitions. Start. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. Next. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. Rest എടുക്കുക. Thirty to forty five seconds. അപ്പോൾ ഞാൻ നെക്സ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ കാണിച്ചു തരാം. അധികം അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. Each side twelve repetitions. Start. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. Change side. Start. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. Rest എടുക്കുക. മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് സെക്കൻഡ് വരെ. Start. One, two, three, four, five, six, seven, eight, nine, ten, one, twelve. Rest എടുക്കുക. Thirty to forty five seconds. അപ്പോൾ നെക്സ്റ്റ് എക്സസൈസ് ചെയ്യാം. Bridges. One, two, three, four, five, six, seven, eight, nine, ten, eleven and twelve. One, two, three, four, five, six, seven, eight, nine, ten, eleven and twelve. Next, one, two, three, four, five, six, seven, eight, nine, ten, eleven and twelve.
അപ്പോൾ നമ്മൾ ഡേ വണ്ണിലെ തേർഡ് റൗണ്ട് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വർക്കൗട്ടിന് ശേഷം നിർബന്ധമായിട്ടും കൂൾ ഡൗണിന് വേണ്ടിയിട്ട് സ്റ്റാറ്റിക് സ്ട്രെച്ചിങ് ചെയ്തിരിക്കണം. അപ്പം സ്റ്റാറ്റിക് സ്ട്രെച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വർക്കൗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള fitness റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പോൾ നമുക്ക് ഡേ ടൂവിൽ കാണാം.